ഇതുപോലൊരു വിധി ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതേ ദൈവമേ എന്നാകും മുൻ മന്ത്രിയും ആലത്തൂർ എംപിയുമായ കെ kradhakrishnan ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എന്ത് സുഖമായിരുന്നു! കേരളത്തിൽ കോൺഗ്രസിനെ കുറ്റം പറയാം, BJPയെ കുറ്റം പറയാം, rahulgandhiയെയും സോണിയാഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും തുടങ്ങി ചേലക്കരയിലെ ബൂത്ത് പ്രസിഡന്റ് ശശിയണ്ണനെ വരെ വിമർശിക്കാം. പക്ഷേ പാർലമെന്റിൽ ചെന്നപ്പോഴാണ് പണി പാളിയത്. അവിടെ കോൺഗ്രസുകാർ പറയുന്നത് കേൾക്കണം. പാർലമെന്റിൽ എത്തിയതിന്റെ രണ്ടാം ദിനം തന്നെ കേരളത്തിൽ നിന്നുള്ള congress നേതാവ് മാവേലിക്കര MP Kodikunnil സുരേഷിന് വേണ്ടി പരസ്യമായി കൈപൊക്കുകയും കൈയടിക്കുകയും ചെയ്യേണ്ടി വരുമെന്നാണ് കരുതിയത്. തൃണമൂൽ കാത്തതുകൊണ്ട് ആ നാണക്കേട് ഒഴിവായി. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിനെ congress തീരുമാനിച്ചപ്പോൾ തന്നെ kradhakrishnan MPയുടെ ഉറക്കം നഷ്ടമായിരുന്നു. BJPക്കെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്യാതെ കേരളത്തിലേക്ക് വരാനാകില്ല. കേരളത്തിൽ നിന്നുള്ള congress നേതാവിന് പാർലമെന്റിൽ വോട്ട് ചെയ്തിട്ട് കേരളത്തിൽ വന്ന് എന്തു പറയാൻ? പക്ഷേ തൃണമൂൽ congress സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് പോകരുതെന്ന് നിലപാടെടുക്കുകയും congress അത് അംഗീകരിക്കുകയും ചെയ്തതോടെ ആ പ്രതിസന്ധി മാറി. തൊട്ടു പിന്നാലെ വന്ന വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് kradhakrishnan MP രക്ഷപ്പെട്ടത്. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയെ വിമർശിച്ച് അസാധാരണ പ്രമേയം ലോക്സഭയിൽ പ്രതിപക്ഷം ഡെസ്കിലടിച്ച് പ്രതിഷേധിച്ചു. കേരളത്തിൽ ഇന്നലെയും കൂടി അടിയന്തരാവസ്ഥയെ എതിർത്ത് സംസാരിക്കുന്ന പാർട്ടിയാണ് cpim. പക്ഷേ ലോക്സഭയിൽ congress പ്രതിഷേധിച്ചാൽ CPM പ്രതിഷേധിക്കണം, ഇല്ലെങ്കിൽ സംഖ്യയാക്കി കളയും സൈബർ സഖാക്കൾ. കുറെ കഴിഞ്ഞാണ് kradhakrishnan മനസ്സിലായത് തന്റെ പാർട്ടി എതിർക്കുന്ന അടിയന്തരാവസ്ഥ നല്ലതായിരുന്നു എന്ന് പറഞ്ഞാണ് കോൺഗ്രസുകാർ ഡെസ്കിൽ അടിക്കുന്നതെന്ന്. എന്ത് വിധിയാണിത്! പക്ഷേ ആലത്തൂർ MPയേക്കാൾ വലിയ പണിയാണ് pinarayivijayanനെ കാത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടിയാണ് cpm. ഇടതു മുന്നണിയിലെ ദേശീയ പാർട്ടി പദവിയും മുഖ്യമന്ത്രിയുമായുള്ള ഏക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും cpim ആണ്. 10 വർഷത്തിനു ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് എത്തിയിരിക്കുകയാണ്. congress നേതാവും മുൻ വയനാട് MPയുമായ rahulgandhiയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞാലുടൻ നാടിളക്കിയുള്ള പ്രചാരണ പരിപാടികളുമായി rahulgandhi എത്തുമെന്ന കാര്യം സംശയമില്ല. ഇന്ത്യ സഖ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം രാഹുലിന് ഗംഭീരമായ സ്വീകരണവും ഒരുക്കും. ഡൽഹിയിലും പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലുമെല്ലാം അതത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും രാഹുലിന് സ്വീകരണം നൽകുക. കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇന്ത്യ സഖ്യത്തിലെ ദേശീയ പാർട്ടിയുമായ CPMന്റെ നേതാവുമായ pinarayivijayan എങ്ങനെയാണ് കേരളത്തിലെത്തുന്ന rahulgandhiയെ സ്വീകരിക്കാതിരിക്കുക? കേരളത്തിൽ കോൺഗ്രസിനെതിരെ നേർക്കുനേർ എതിർക്കുകയും വയനാട്ടിൽ സാക്ഷാൽ rahulgandhiക്കെതിരെ മത്സരിക്കുകയും ചെയ്ത ഇടതുമുന്നണിയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ pinarayivijayan എങ്ങനെയാണ് rahulgandhiയെ സ്വീകരിക്കുക?
കേരളത്തിലെ cpim നേരിടുന്ന വൈരുദ്ധ്യാധിഷ്ഠിത രാഷ്ട്രീയ പ്രതിസന്ധിയാണിത്. കേരളത്തിന് പുറത്തും CPM-ഉം CPM-ന് MP-മാരുമുണ്ടെങ്കിലും pinarayivijayan നേരിടുന്നത് പോലൊരു പ്രതിസന്ധി അവിടങ്ങളിലൊന്നുമില്ല. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ ഒന്നല്ല രണ്ട് MP-മാരാണ് CPM-നുള്ളത്. congress പറഞ്ഞാലല്ല, സാക്ഷാൽ സ്റ്റാലിൻ പറഞ്ഞാൽ മാത്രം മിണ്ടുകയും മുള്ളുകയും പോലും ചെയ്യുന്നവർ. അവിടെ കോൺഗ്രസും സ്റ്റാലിന്റെ മുന്നണിയിലാണ്. rahulgandhiയുടെയും സ്റ്റാലിന്റെയും പടം വെച്ച് തന്നെയാണ് ഈ രണ്ട് സഖാക്കളും വോട്ട് ചോദിച്ചതും വിജയിച്ചതും. കേരളത്തിൽ pinarayivijayan നേരിടുന്ന വൈരുദ്ധ്യാധിഷ്ഠിത രാഷ്ട്രീയ പ്രതിസന്ധി അവിടെയല്ല. മറ്റൊരു MP ഉള്ളത് രാജസ്ഥാനിലെ സിക്കാറിൽ നിന്നുള്ള അമ്രാറാം ആണ്. കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരിച്ച് ജയിച്ച അമ്രാറാമിന്റെയും പാർലമെന്ററി പാർട്ടി ലീഡർ rahulgandhiയാണ്. rahulgandhiയെ രക്തഹാരം അണിയിച്ചോ ത്രിവർണ പതാക കൈമാറിയോ സ്വീകരിക്കാൻ അമ്രാറാമിനും രാഷ്ട്രീയ പ്രതിസന്ധിയില്ല. രാഹുൽ കേരളത്തിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന ചോദ്യമാണ് AKG സെന്ററിൽ നിന്നുയരുന്നത്. പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയുമില്ലാത്തൊരു ദേശീയ പാർട്ടി. പാർലമെന്റിലെ കനൽ ഒരു തരിയാണ് kradhakrishnan ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ നിലവിളക്കാണ് മുഖ്യമന്ത്രി pinarayivijayan. കരിന്തിരി കത്തിത്തീരാറായി എന്നാണ് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് പോലും വിമർശനമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഒരു വശത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാരുമായി BJP, മറുവശത്ത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhiയും വയനാടിന്റെ ഭാവി MP-യുമായ പ്രിയങ്ക ഗാന്ധിയും. ഇടവും വലവും അഴിമതി ആരോപണങ്ങളുടെ കൂരമ്പുകൾ. ഇനി മനസമാധാനത്തിന് അല്പസമയം വിദേശത്തേക്ക് പോകാമെന്ന് കരുതിയാൽ മാധ്യമ വിചാരണ. അല്പസമയം അസംബ്ലിയിൽ ഇരിക്കാമെന്ന് വെച്ചാൽ VD Satheesan മുതൽ മാത്യു കുഴൽനാടൻ വരെ എടുത്തൊടുക്കും. പണ്ട് ഊരിപ്പിടിച്ച കഠാരകൾക്ക് മുന്നിലൂടെ നടന്നെന്ന് പറഞ്ഞാലൊന്നും ഒരു വിലയും തരാത്ത മ്ലേച്ഛന്മാർ. മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നോവയെ പോലും ഇന്ന് ആർക്കും ഭയമില്ലാതെ വന്നിരിക്കുന്നു. ഏതായാലും ഇത്രയും തോൽപ്പിച്ച ജനം ആലത്തൂരിലെ ഒന്നുകൂടി തോൽപ്പിച്ചിരുന്നെങ്കിൽ പിണറായിക്ക് ഈ ഗതി വരില്ലായിരുന്നു.